പാട്ട് പാടാം. ദൈവമഹത്വത്തിന ജോസ് കെ മാണി മനസ്സിലൊക്കെ ചൂണ്ടുന്ന കാണാൻ പറ്റും.
അങ്ങനെ കുഴപ്പമില്ല.
ആ ആ അതങ്ങനെ ആ വിരൽ തന്നെ ചൂണ്ടണം, വേറെ വിരലായ കഴിഞ്ഞാൽ പ്രശ്നമാണ്.
നമ്മൾ ഇന്നലെ പറഞ്ഞ അങ്ങനെ. ബാക്കിയുടെ എന്ത് അങ്ങനെ
ബാക്കി ഉണ്ട്, അത് നമുക്ക് കൈ പിടിക്കാം. ഷൈനേ,
എടാ, അതെടുത്തോണ്ട് വരാൻ അതെല്ലാം കൂടെ.
അത് വെച്ചിട്ട് കേട്ടോ, ഞാൻ പറയട്ടെ, അത്
പിന്നീട് നമ്മുടെ സ്റ്റേഡിയത്തിന് പുറത്തോട്ട്,
1610 രൂപ ഒരു വർഷത്തേക്ക്.
അല്ല, അതേ പറഞ്ഞു, ഇതിൻ്റെ പൊതുജനങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് പ്രവേശിച്ച് നടക്കുന്നതിന് 1610 രൂപയും സ്റ്റേഡിയത്തിന് പുറത്തുള്ള ടൈൽസ്
300 രൂപ എന്ന് പറയുമ്പം 3000 ആയില്ലേ?
ഇതിനകത്തോട്ട് കയറി വരാം.
കൂടി നടക്കാം. സ്റ്റേഡിയത്തിന് പുറത്ത് വരുന്നതിന് സൗജന്യമായിട്ടാണ് നമ്മൾ കൊടുക്കാറ്.
അകത്തോട്ട് അകത്തോട്ട് അകത്തോട്ട്. ഇല്ലില്ല, ട്രാക്ക്.
അതോടൊപ്പം മുൻ കൗൺസിലർമാർക്ക് സൗജന്യമായിട്ട് നടക്കുന്നതിന് കൂടി ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ആ അതാ
നമുക്ക് പാലായുടെ നഗരത്തിൻ്റെ ഈ നല്ല പ്രശസ്തിയിലുള്ള ഈ സിന്തറ്റിക് ട്രാക്ക് സ്റ്റേഡിയം ഉന്നതിയിൽ നിന്നതിലോട്ട് വളരുന്നതിന് വേണ്ടിയുള്ള കർമ്മ പദ്ധതികൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ വിദ്യാഭ്യാസ കലാ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ശ്രീ ബൈജു കൊല്ലംപറമ്പിൽ അത് ഭംഗിയായിട്ട് നടത്തുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ്. അദ്ദേഹത്തിന് വേണ്ടി ഞാൻ മാർക്ക് കൊടുക്കുന്നു.
ചീരാങ്കുഴിയിൽ നിന്ന് വരുന്നുണ്ട്, ചീരാങ്കുഴിയിൽ നിന്ന് ബിജിയും കൂടെ വരുന്നുണ്ട്.
ട്രാക്ക് സ്റ്റേഡിയം 2017-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. തുടർച്ചയായി വന്ന രണ്ട് വെള്ളപ്പൊക്കത്തിലെ ട്രാക്കിന് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. നമ്മുടെ സർക്കാർ ബഹുമാനപ്പെട്ട ജോസ് കെ മാണിയുടെയും ഒക്കെ ശ്രമഫലം 7 കോടി രൂപ അനുവദിച്ചു. ഒരു 3 മാസത്തിനകം നമ്മുടെ സിന്തറ്റിക് ട്രാക്കും ഗ്രീൻ ഫീൽഡും എല്ലാം ഗാലറി ഉൾപ്പെടെ സജ്ജീകരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഈ സ്റ്റേഡിയത്തിൻ്റെ ട്രാക്ക്, സിന്തറ്റിക് ട്രാക്കിൽ കൂടെ നടക്കുന്നതിന് നമ്മൾ പാസ് ഏർപ്പെടുത്തിയിരുന്നു. പക്ഷേ കഴിഞ്ഞ 3 വർഷമായിട്ട് ടാഗുകൾ നൽകാൻ സാധിക്കാത്തതുകൊണ്ട് ഇവിടുത്തെ ജീവനക്കാർക്ക് പാസ് ഉള്ളവരാരാണ് ഇല്ലാത്തവരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സാഹചര്യം വന്നുകൊണ്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട്.
എന്നായിക്കോട്ടെ, നീ ഇപ്പോൾ എവിടെയാ ഉള്ളത്? ഞാനിപ്പോൾ ഞാനൊക്കെ അവിടുത്തെ വന്നിട്ട് പോവാം.
അതുകൊണ്ട് മുഴുവൻ ആളുകൾക്കും പാസ് ഏർപ്പെടുത്തി അതിൻ്റെ
ഹലോ,
ഇപ്പോൾ സ്റ്റേഡിയത്തിലുണ്ട് ഇപ്പോൾ.
ഉദ്ഘാടനമാണ് മുനിസിപ്പൽ ചെയർമാൻ നിർവഹിച്ചത്.
ഞങ്ങൾ മുനിസിപ്പാലിറ്റിയോടെ പോകുന്നു.
1610 രൂപയാണ് ഒരു മാസം സ്റ്റേഡിയത്തിൽ കൂടെ നടക്കുന്നതിന് ഫീസുള്ളത്.
എന്നാ ചേട്ടാ? ആ,
പക്ഷേ പലർക്കും ആശങ്കയുണ്ട്, ഒരു മാസത്തേക്ക് ഒരു പ്രാക്ടീസിന് വേണ്ടി എന്ത് ചെയ്യണം? അതിന് 150 രൂപ നിരക്കിൽ നമുക്ക് ഒരു മാസത്തേക്ക് എടുക്കാം.
ആവശ്യമുള്ളതെല്ലാം എടുത്ത് എഴുതി വെച്ചിട്ട് അവസാനം മിണ്ടുകയില്ല.
2 മാസമാണ് 300 രൂപ. ഐഡൻറ്റി കാർഡ് മസ്റ്റാണ്, അതിന് 200 രൂപ എക്സ്ട്രായും കൊടുക്കണം.
ആ, നമുക്ക് അവിടെ എത്തിക്കണം അല്ലേ?
അതാണ് ഇപ്പോഴത്തെ നഗരസഭാ മാനദണ്ഡം. കർശനമായ പരിശോധന സ്റ്റേഡിയത്തിലുണ്ടാകും.
ആ, ഞാൻ പറഞ്ഞേക്കാം.
2 ജീവനക്കാർ അതിനുണ്ട്. പാസ് ഉള്ളവർക്ക് മാത്രമേ മേലെ.
നാല്.
ഇതോടൊപ്പം ഒരു അഭിമാനകരമായ ഒരു സന്തോഷമാണ്, പാലായിലെ ക്രിക്കറ്റ് പ്രേമികളായ കുട്ടികൾക്ക് സൗജന്യമായി പരിശീലനം ലഭിക്കുന്നതിന് വേണ്ടി നഗരസഭ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്.
ആ ആ ആ ആ ഒന്നിൻ്റെ നാലെന്ന് നാലെന്ന് പറഞ്ഞായിരുന്നു. ആ ആ 2 ലിറ്റർ വൈറ്റ് കൂടെ വേണം, വൈറ്റ് കുറേ അല്ലേ?
അതോടൊപ്പം തന്നെ സെപ്റ്റംബർ 1 മുതൽ 14 വരെ കേരള സ്റ്റേറ്റ് ഫുട്ബോൾ അസോസിയേഷൻ നേതൃത്വത്തിലുള്ള ഇന്റർ ഡിസ്ട്രിക്ട് ഫുട്ബോൾ മത്സരം കൂടി ഈ സ്റ്റേഡിയത്തിൽ നടക്കുന്നു എന്ന വിവരം പൊതുജനങ്ങളെ അറിയിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു.